ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പുതിയ അടുക്കളയിലെ വിശേഷങ്ങൾ ആണ് കേട്ടോ. പുതിയ അടുക്കള എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വീട് പണിക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഏറ്റക്കുറച്ചിലുകളൊക്കെ വരുത്തിയാലോ നമ്മുടെ അടുക്കള. അപ്പോൾ ആ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. രാവിലെ നമ്മുടെ പതിവ് പോലെ അപ്പം ചൂടാണ് കേട്ടോ. എന്നും അപ്പല്ല, ഇന്ന് നമ്മുടെ സീയപ്പം പൊടി കലക്കി പറഞ്ഞ സീയപ്പം ഉണ്ടല്ലോ, ഞാൻ പൊടി കലക്കി പറഞ്ഞല്ലേ കേട്ടോ, അരി അരച്ച് ആണ് കേട്ടോ ചുട്ടെടുക്കണേ. മക്കളൊക്കെ നല്ല ഉറക്കാണ് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി തുടങ്ങി ഓരോരുത്തരായിട്ട്. അപ്പോൾ രാവിലെ പണിക്കാരൊക്കെ വന്നിക്കണ്, മുറ്റമടിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പണിക്കാർ വന്ന് പോലെ പണിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഞാൻ പതിവ് പോലെ തന്നെ ഒളിഞ്ഞും പാത്തും വീഡിയോ എടുക്കും. അപ്പോൾ എനിക്ക് ആളുകളുടെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അത് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതുമാണല്ലേ. അപ്പോൾ നമ്മുടെ പണിക്കാരെ ഒച്ചമുളയൊക്കെ കേട്ട് നമ്മുടെ അജിക്കുട്ടൻ എണീച്ച് വന്നു. അങ്ങനെ രണ്ടാളും ചായയൊക്കെ കുടിച്ച് വല്ല മദ്രസ പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഈ മോള് പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ പോണത്. ഇപ്പൊ തുടക്കമാണല്ലോ, തുടക്കത്തിൽ കുറച്ച് ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കാരം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചോദിക്കൽ തുടങ്ങും, ഉമ്മ ഒരു ദിവസം ലീവ്, ഒരൊറ്റ ദിവസം ലീവ് എന്ന് പറഞ്ഞിട്ട് എന്നും രാവിലെ എണീച്ച ഒരു ദിവസത്തെ ലീവ് ആയിക്കാരായിട്ട് ചോദിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ സൗണ്ടിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചെറുതായിട്ടൊന്ന് പനിച്ചു, ജലദോഷം പിടിച്ചു. അപ്പോൾ പിന്നെ ഒച്ച ഇതേപോലെ കേൾക്കണം കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ വൈകിയത് കേട്ടോ. എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ സൗണ്ട് അങ്ങോട്ട് ഒന്നും സെറ്റായി കിട്ടണില്ല. അപ്പം ഇനി കുറേ ദിവസം സെറ്റാകാൻ വേണ്ടി കാത്തിരുന്നാൽ പറ്റൂല, നമ്മുടെ ചാനൽ അങ്ങനെ ഡൗൺ ആയി പോവില്ലേ. അപ്പം ഞാനിപ്പോൾ ഈ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാത്രം കഴുകണ സാധനാവി എവിടെ വെച്ചതെന്ന് യാതൊരു വിധ ഓർമ്മയില്ല കേട്ടോ. അതാണ് ആ തെരഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പുറത്ത് നല്ല പുകച്ചിലുണ്ടല്ലോ, അത് അടുപ്പാണ് കേട്ടോ. അടുപ്പിൽ എന്താ ഇനിയിപ്പോൾ ചകിരിയോ എന്തോ ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് പുകഞ്ഞതാണ് കേട്ടോ. അത് തപ്പി തെരഞ്ഞ് നമ്മുടെ പാത്രം കഴുകണ സാധനമൊക്കെ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ വൈകിട്ട് പാത്രം കഴുകിയത് ഉമ്മേനെ കേട്ടോ. അപ്പം ഉമ്മ എവിടേക്കോ മാറ്റി വെച്ചതേനു. അപ്പോൾ പിന്നെ അത് തെരഞ്ഞ് ഞാൻ എടുത്ത് പാത്രം കഴുകൽ പുരോഗമിച്ചു കേട്ടോ. ഇപ്പോൾ പാത്രം കഴുകാനും വെക്കാനും ഒക്കെ എളുപ്പമാണ്. അപ്പം അവിടെ തന്നെ വെക്കാനുള്ള സൗകര്യം ഒക്കെ ആയല്ലോ. മറ്റേത് പുറത്തുനിന്ന് കഴുകി അകത്ത് കൊണ്ടുവന്ന് വെച്ച് കുറച്ചൊരു പണി അല്ലേനു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ ഈ ഒരു കോലത്തിലാക്കിട്ടോ. അപ്പോൾ ഈ ഒരു കോലത്തിലാക്കിയതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ.
അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞു, നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അത് ഊറ്റൽ കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ്റക്ക് എന്തെങ്കിലും ഒരു കൂട്ടാനുണ്ടാക്കണം. അപ്പോൾ ഇന്ന് 2 പണിക്കാരുള്ളൂ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് കഞ്ഞി വേണ്ടി വരും. അപ്പോൾ മിക്കവാറും ദിവസം ഒരാൾക്കോ രണ്ടാൾക്കൊക്കെ ആയിട്ട് കഞ്ഞി വേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മുടെ പച്ചമാങ്ങയും തേങ്ങയും ഇട്ട് ചമ്മന്തിയാണ് കേട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ തലേ ദിവസം മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചു കൊടുത്താൽ ഒരു പത്തടിക്കഞ്ഞിക്കുള്ള കൂട്ടാൻ സെറ്റാവും കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയും വെച്ചതും കുറേ വീഡിയോ എടുക്കാനുള്ള സ്പേസ് ഇല്ല. സ്പേസ് ഒന്ന് കുറച്ചല്ല നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് അറിയോ? നമ്മുടെ വാതിൽ ഇല്ലേനു, അതിന്റെ മുന്നിലായിട്ടൊരു 3-4 തട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മുടെ മിക്സിയും കുപ്പി ഗ്ലാസ്സുകളും ഒക്കെ വെക്കണ ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ സാധനം ആ തട്ട് വലിയ എടുത്തിട്ട് ഇപ്പുറത്തൊരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അത് അവിടെ വെക്കണോ അത് വേണ്ട എന്നൊക്കെ ഞാനിങ്ങനെ പറയുന്നു കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞുട്ടി പറഞ്ഞാൽ അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് അത് സെറ്റാക്കി തന്നിട്ടോ. പക്ഷെ അത് സെറ്റാക്കിയതുകൊണ്ട് ഒരു ഉപകാരം ആയി. അവിടെ വെച്ചിട്ട് നമ്മുടെ ക്യാമറ എടുക്കൽ നടക്കും കേട്ടോ. ആ ബോക്സ് വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ബോക്സ് നല്ലൊരു കാര്യമായി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ആകെ തണ്ടീനി കേട്ടോ. ഒറ്റ കൈ കൊണ്ട് എടുക്കലും ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട്. ഇത് നമ്മുടെ കുറ്റി അടിച്ചലല്ലോ പഠിച്ചോനെ, നമ്മുടെ കട്ടില വെപ്പിന് കൊണ്ടുവന്ന ഹലുവേനി കേട്ടോ. അതിന്റെ ബാക്കി ഉണ്ടായിരുന്ന ഒരു ചെറിയ പീസ് എടുത്തിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പം അത് നിങ്ങൾക്കൊന്ന് അത് വല്ലത് കാട്ടി ഇങ്ങനെ കൊതിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അജു അപ്പുറത്തുണ്ട്. അജു ഓരോന്ന് വർത്താനം പറയണേനാണ് കേട്ടോ സെനിക്കുട്ടൻ ഇങ്ങനെ കിടന്ന് ചിരിക്കണത്. ഇപ്പൊ സമയം ഒരു നട്ടുച്ചയായിക്കണ്. സൂര്യന് നല്ല കത്തി ജ്വലിച്ച് അത്യുജ്വല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. അജു ആണ് ആ തട്ടൊക്കെ തലയിലിട്ട് നിൽക്കുന്നത്. അതിന്റെ അപ്പുറത്ത് ഇമ്മയുണ്ട് കേട്ടോ. ഇമ്മ ഉണ്ടായതുകൊണ്ട് നന എനിക്ക് വല്ലാതെ നനക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇമ്മ 2 ദിവസം ഉണ്ടായിട്ടുള്ളൂ ഇനി. അപ്പോൾ ഇമ്മ ഉണ്ടായ ദിവസങ്ങളിൽ ഇമ്മ നനക്കും ഉച്ചക്ക്. പിന്നെ വൈകിട്ടും രാവിലെയും കുഞ്ഞുട്ടി നനക്കും. അപ്പം ഉമ്മ ഉണ്ടാവുമ്പോൾ ഉമ്മ കൂടി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇതുവരെ നനക്കേണ്ട പരിപാടി നമുക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പം വരുമായിരിക്കും, കാത്തിരിക്കാം. അപ്പോൾ ചൂട് കൂടിയപ്പോഴുള്ള അവസ്ഥകൾ ഇതാണ് കേട്ടോ മക്കളെ. നിയമോളുടെ മുഖമൊക്കെ കണ്ടോ, നല്ല ചൊറുക്കുള്ള കുട്ടീനി. ആകെ എന്താ പറയുക, മുഖമൊക്കെ എന്തോ രീതിയിലായിക്കണ്. ആകെ ഫുൾ ചൂടുകുരുയാണ് കേട്ടോ. ഓളെ മേത്ത് ചൂടുകുരുല്ലാത്ത ഒരു സ്ഥലവും ബാക്കിയില്ല. പിന്നെ എങ്ങനെയാ വെച്ചാൽ ചൂടുകുരു ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടങ്ങിയിരിക്കണ്ടേ. വെയിലും കൊണ്ട് ഫുൾ കളിയാണ് കേട്ടോ. സ്കൂളൊന്ന് തുറന്ന് കിട്ടിയെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം ഉണ്ടാവുമായിരിക്കും. അപ്പം നമ്മളെ പണിക്കാരൊക്കെ പോയി. അപ്പം ഞാൻ ഒന്ന് പെരിയിൽ കയറിങ്ങാണ്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ക്യാമറ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ കയറിയതാണ്. അതാണ് ഷെയ്ക്ക് കേട്ടോ. പിന്നെ ട്രൈപോഡ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് നമ്മൾ കയ്യിലിങ്ങനെ ഫോൺ പിടിച്ചിട്ടാവുമ്പോഴേ എങ്ങനെയായാലും ആ ഒരു ഷെയ്ക്ക് വരും. പിന്നെ നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ അടങ്ങി നിന്ന് എടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ, അങ്ങനെ നമ്മുടെ സെറ്റപ്പിൽ കിട്ടും. അപ്പം നന കുറച്ചൊക്കെ അപ്പം നനച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ ഒരിത്തിരി.
പിന്നെ ബാക്കി ഇപ്പോഴാണ് നനക്കണത്.
ആ ഇന്ന്
ഓല് പടുത്ത ഭാഗമല്ല, അതിന് മുന്നത്തെ ദിവസം നനച്ചതുണ്ടാവുമല്ലോ, അത് നല്ല പോലെ ഇങ്ങനെ വെളുത്ത് നിൽക്കും ആ ഒരു സിമെൻറ്റിൻ്റെ ഭാഗമായത്.
ഇട്ടിരുന്നു.
അപ്പം അത് ഇങ്ങനെ നനച്ച് നനച്ച് കൊടുത്ത് അങ്ങനെ നമ്മൾ സെറ്റപ്പാക്കി എടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതാ ഫുൾ നനച്ച് നമ്മുടെ കുട്ടപ്പനാക്കിയ നമ്മുടെ വീട് മഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ എഴുതി തൂക്കിയത് കണ്ടില്ലേ നിങ്ങൾ? അത് ഇവിടെ അയലോക്കത്തെ താത്താൻ്റെ വീട് പണിക്ക് ഓല് വാങ്ങിയത് തരും കേട്ടോ. അപ്പോൾ ഓല് വീടൊക്കെ സെറ്റപ്പ് ആയപ്പോൾ ഓല് പാത്തിച്ചതേനി അത് എടുത്ത് തന്നതാണ് കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ബർത്ത്ഡേക്ക് പായസം ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്ന് പരാതി ഉണ്ടേനല്ലോ. ആരോ ഒന്നോ രണ്ടോ ആൾക്കാർ കേട്ടോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി പായസം ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ. അതിന് ഓക്ക് പായസേ കിട്ടാത്തുള്ളൂ. ഓള് മൂത്തമ്മാൻ്റെ വീട്ടിലേക്കല്ല പോയത്, മുത്തശ്ശീൻ്റെ വീട്ടിൽ പോയപ്പം മുത്തശ്ശി ഓക്ക് മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിക്കണ്. പിന്നെ ഇപ്പം എന്ത് പായസം? പക്ഷെ എന്നാലും അന്ന് ഞാൻ പായസം ഉണ്ടാക്കി തരാതെ വാക്ക് പറഞ്ഞതല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടൊരു പായസം ഓക്ക് നിർബന്ധമായി കേട്ടോ. അപ്പം പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതിൽ ചവരിയൊന്നും ഇല്ല കേട്ടോ, സേമിയ മാത്രം ഇട്ടുണ്ടാക്കിയ പായസമാണ്. അപ്പം നോമ്പിൻ്റെ ബാക്കി കുറച്ച് സേമിയ ഇരിപ്പുണ്ടായിന്, അപ്പം അത് മെല്ലെ പായസമാക്കി സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ പെട്ടെന്നൊരു തട്ടിയൊപ്പിച്ച് ഒരു പായസവും സെറ്റാക്കി കൊടുത്തു. പിന്നെ അന്ന് രാത്രി നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലൊരു മഴ കിട്ടി, ഒന്നങ്ങോട്ട് നനയാൻ വേണ്ടിയിട്ട്. അപ്പം പെരക്കൊന്ന് പുതുക്കി പണിതതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ചോർന്ന്, ഇവിടെ ഒന്നും ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അവിടെയൊക്കെ ചോർന്ന് അങ്ങനെ ഒരു കഥയായി പോയി. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് വല്ലാണ്ട് അങ്ങോട്ട് രാവിലെ നനക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ മഴ ഒന്ന് തൊട്ട് തലോടാത്ത കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ വെള്ളമായി നിൽക്കണോടൊക്കെ ഒന്ന് നനച്ച് കൊടുക്കേണ്ട ആവശ്യമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്ര ഉള്ളൂ ഇനി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുന്ന വീഡിയോസ് അങ്ങനെ കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അജുവിനോടാണെങ്കിൽ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഓനക്ക് ഓരോരോ തോന്നലാണ്, ഓൻ അതിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പറ്റണമാതിരിയൊക്കെ ഞാൻ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഉഷാറ് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരണ്ട് ഇൻഷാ അള്ളാ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കൂലേ? നമ്മുടെ വീടിൻ്റെ ഓരോ അപ്ഡേറ്റ്സായിട്ട് ഡെയിലി വീഡിയോ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം മാക്സിമം പറ്റണമാതിരി ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, വീട് പണി പെട്ടെന്ന് പൂർത്തിയാവാനും. പിന്നെ നിങ്ങൾക്കൊക്കെ വെള്ളം ഉണ്ടോ മക്കളെ? വേനലായിട്ട് നമുക്ക് വെള്ളം ശോകമൂകമാണ്, ഒരു വിധത്തിൽ ഒപ്പിച്ച് അങ്ങനെ പോവാണ് കേട്ടോ ഇപ്പം.
അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിലും. പിന്നെ എന്താ, ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളിട്ടോ. അപ്പം ജലദോഷത്തിന്റെ എഫക്റ്റാണ് കേട്ടോ ആ കൊരയൊക്കെ. ലൈക്ക് ചെയ്യാത്തവര് ഒന്ന് നമ്മളെ വീഡിയോക്ക് വേണ്ടിയിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ടേ. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.